പ്രിയപ്പെട്ടവരെ, നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരം മണ്ഡലത്തിലെ വോർക്കാടി പഞ്ചായത്തിൽ വാട്ടർ അതോറിറ്റി എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? പാവപ്പെട്ട ജനങ്ങൾക്ക് ജലം കൊടുക്കാതെ, വെള്ളം കൊടുക്കാതെ വെള്ളം പോലെ ബില്ല് കൊടുക്കുന്നു. മാത്രമല്ല, 100 കുടുംബങ്ങൾ ആ വെള്ളക്കരം കെട്ടാത്തതിന്റെ പേരിൽ മഞ്ചേശ്വരം താലൂക്ക് ഓഫീസിൽ നിന്നും ഡെപ്യൂട്ടി തഹസിൽദാറിന്റെ സൈനോട് കൂടിയുള്ള ജപ്തി നോട്ടീസ് ലഭിച്ചിരിക്കുന്നു. ഇതും പിടിച്ചുകൊണ്ട് വാർത്താ മാധ്യമങ്ങൾക്ക് മുൻപിൽ കരയുകയാണ് പാവപ്പെട്ട വോർക്കാടിയിലെ ജനങ്ങൾ. പാവപ്പെട്ട ഒരു വൃദ്ധമാതാവ്, അവർ ഒറ്റക്കാണ് വീട്ടിലുള്ളത്. അവർക്ക് 13,000-ന് മുകളിൽ ബില്ല് വന്നു. ഒരു കാതിർച്ച എന്ന് പറയുന്ന ആൾക്ക് 53,900 രൂപ ബില്ല് വന്നു. ഒന്നോ രണ്ടോ മീറ്റർ കേടായിരിക്കും. ഈ 100 കുടുംബങ്ങൾക്ക് എങ്ങനെയാണ് നോട്ടീസ്, ജപ്തി നോട്ടീസ് വരിക? ഇവിടെ റീഡിംഗ് അറിയാത്തത് കൊണ്ടാണോ? അങ്ങനെയുള്ള ഒരു ധാരണ നിങ്ങൾക്കുണ്ടോ വാട്ടർ അതോറിറ്റിക്ക്? ജനങ്ങൾക്ക് അറിയാത്തവരെ പറ്റിക്കാമെന്നുള്ള ഒരു മോഹം. ഈ വാട്ടർ അതോറിറ്റി നമുക്കെല്ലാവർക്കും അറിയാം, സംസ്ഥാന സർക്കാരിന്റെ അധീനതയിലുള്ളതാണ്. 1984-ൽ തുടങ്ങിയ കേരള വാട്ടർ അതോറിറ്റി കേരളത്തിൽ 3.5 കോടി ജനങ്ങളിൽ 77.1% ശുദ്ധജലം ഉപയോഗിക്കുന്നു ഈ വാട്ടർ അതോറിറ്റിയുടെ. നമുക്കിങ്ങനെയുള്ള വാർത്തകൾ തെക്ക് ഭാഗങ്ങളിൽ, അങ്ങോട്ടുള്ള ഭാഗങ്ങളിൽ കേട്ടിട്ടില്ല. നമ്മുടെ മഞ്ചേശ്വരം മേഖലയിലാണ് ഇങ്ങനെയുള്ള പറ്റിക്കൽ നടക്കുന്നത്. എനിക്കും ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ആനക്കല്ല് പുഴയുടെ പുതിയ കണക്ഷനാണ് എനിക്കും ലഭിച്ചത്. ഏകദേശം 2 കൊല്ലമായെന്ന് കരുതുന്നു. ആദ്യമൊരു 4 മാസം കഴിഞ്ഞപ്പോൾ കണക്ഷൻ കിട്ടി. 4 മാസം കഴിഞ്ഞപ്പോൾ 2000 രൂപ ഡെപ്പോസിറ്റ് അടച്ചു. പിന്നെ ഒരു 3 മാസങ്ങൾക്ക് കഴിയുമ്പോൾ ഒരു ബില്ല് വന്നു. ബില്ല് വന്നിരിക്കുന്നത് റീഡിങ് ഏകദേശം ഒരു 20,000 മീറ്ററിനകത്തായിരിക്കും. 3000 രൂപയാണ് എനിക്ക് ബില്ല് വന്നത്. ഞാൻ കേരള വാട്ടർ അതോറിറ്റിയുടെ ഹെഡിലേക്ക് തിരുവനന്തപുരത്തേക്ക് വിളിച്ചു. എന്നിട്ട് കിലോമീറ്ററിന്റെ കണക്ക് പറഞ്ഞു. അവർ തെറ്റിപ്പോയെന്ന് പറഞ്ഞു. എനിക്ക് 3000 രൂപ എന്നുള്ളത് 1500 രൂപയായി കുറഞ്ഞു. ഇതുപോലുള്ള തട്ടിപ്പല്ല നടത്തുന്നത്. ഞാൻ പഴയ ബില്ലും പുതിയ ബില്ലൊക്കെ സൂക്ഷിച്ചു വെച്ചത് കൊണ്ട് കൃത്യമായി അവരോട് സംസാരിക്കാൻ പറ്റി. അതൊക്കെ സൂക്ഷിക്കണം. കാരണം നമ്മൾക്ക് ചുറ്റും കള്ളന്മാരാണുള്ളത്. നമ്മുടെ ഗവൺമെന്റ് തന്നെ നമ്മളെ പറ്റിക്കുകയാണ്. ഇതേ ഇടതുപക്ഷ സർക്കാർ 2 തവണയായി അവർ വിജയിച്ച് നമ്മളെ ഭരിക്കുന്നു. പാവങ്ങളുടെ സർക്കാർ എന്ന് പറഞ്ഞാണ് ഇവർ ഭരണത്തിൽ കയറിയത്. ഇവർക്ക് സമയമില്ല. നമ്മുടെ മുഖ്യമന്ത്രിക്ക് അദ്ദേഹത്തിന് സമയമില്ല. വൻകിട ഇടപാടുകളിലാണ് അവർക്ക് സമയം വിനിയോഗിക്കുന്നത്. നമ്മുടെ പാവങ്ങളെ നോക്കാൻ അവർക്ക് സമയമില്ല. ജനങ്ങളാകെ ബുദ്ധിമുട്ടി. വോർക്കാടിയിലെ ജനങ്ങൾ ഇനി നാളെ മറ്റന്നാൾ നമുക്കും വരും ഇതേ ബില്ല്. മഞ്ചേശ്വര പഞ്ചായത്തിലേക്കും, നമ്മളെ ഈ മഞ്ചേശ്വരം മണ്ഡലത്തിലെ 8 പഞ്ചായത്ത് ഒരു പഞ്ചായത്ത് വോർക്കാടിയാണ്. നാളെ മഞ്ചേശ്വരത്തിലേക്കും വരും. ഈ വോർക്കാടിയിലെ ജനങ്ങളെ, പാവപ്പെട്ട ആ പറ്റിക്കപ്പെട്ട ജനങ്ങൾക്ക് എല്ലാ പഞ്ചായത്തുകാരും നമ്മുടെ എല്ലാ ജനങ്ങളും അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണം. അവർക്ക് ആ ജപ്തി നോട്ടീസ് ആ താലൂക്കിന്റെ മുമ്പിലേക്ക് വലിച്ചെറിയണം, ഡെപ്യൂട്ടി തഹസിൽദാറിന്റെ മുമ്പിലേക്ക്, വാട്ടർ അതോറിറ്റിയുടെ മുമ്പിൽ പോയി സമരം ചെയ്യണം. അത് പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഒരു സൂചി വീണതിന്റെ പേരിൽ എത്ര സമരങ്ങളാണ് നിങ്ങൾ നടത്തുന്നത്? എവിടെ പോയി ഇടതുപക്ഷത്തിന്റെ സമരക്കാർ? ഈ പാവങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുന്നില്ലേ? കൃത്യമായ റീഡിങ്ങിന്റെ കണക്കില്ലേ? കേന്ദ്രവും കേരളവും ഒരുമിച്ച് ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നു. എല്ലാ സാധനങ്ങൾക്കും, നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കൂട്ടി, പെട്രോളിനും ഡീസലിനും വില കൂട്ടി. മാത്രമല്ല, ഇപ്പോൾ ഇതാ വെള്ളക്കരമടക്കാത്തതിന്റെ പേരിൽ ജപ്തി നോട്ടീസും പാവം ജനങ്ങൾക്ക് കൊടുക്കുന്നു. ഇത് എവിടുത്തെ ന്യായം? തോന്നിയതുപോലെ നിങ്ങൾക്ക് നമ്മളെ ഭരിക്കാൻ പറ്റുമോ? ജനങ്ങൾ സംസാരിക്കുന്നില്ല എന്ന പേരിൽ നിങ്ങൾക്ക് തോന്നിവാസം ചെയ്യാമെന്നുള്ളൊരു ലൈസൻസ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ?
നിങ്ങളുടെ ലേബൽ, നിങ്ങൾ പാവങ്ങളുടെ സർക്കാരല്ലേ? ആ പാവങ്ങളല്ലേ നിങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നത്? ടാപ്പ് തിരിച്ചാൽ, വാട്ടറിന്റെ ടാപ്പ് തിരിച്ചാൽ കാറ്റ് പോലും വരുന്നില്ല. ആ കാറ്റ് പോലും വരാത്തതിന്റെ പേരിൽ നിങ്ങൾക്ക് വെള്ളം പോലെ ബില്ല് കൊടുക്കുന്ന ഈ കേരള വാട്ടർ അതോറിറ്റി കൃത്യമായി 22 രൂപ എന്തോ തോന്നുന്നു അന്ന് 2023-ൽ പുതിയ ജലമന്ത്രി അദ്ദേഹം വില പുതുക്കിക്കൊണ്ട് ഏകദേശം ഒരു മാസത്തിന്റെ കണക്കിലാണ് ഇത് കണക്ക് പിടിക്കുന്നത്. 1000 ലിറ്റർ, 1 കിലോ ലിറ്റർ, അങ്ങനെ 5000 അടിസ്ഥാന കിലോ ലിറ്റർ, 5000 ലിറ്റർ, അതിനൊരു രൂപ. ഏകദേശം ഇപ്പോൾ 10 രൂപ 1000 ലിറ്ററിന് കൂട്ടിയാൽ 50 രൂപ കൂടിക്കഴിഞ്ഞു. അധിക ചാർജ് നമ്മൾ കൂടിക്കഴിഞ്ഞു. അത് 2 മാസമാകുമ്പോൾ 100 രൂപ കൂടി. അങ്ങനെ 144 രൂപ 10 പൈസ എന്ന് തോന്നുന്നു ഏകദേശം. ഇനി വെള്ളം എടുത്താലും എടുത്തില്ലെങ്കിലും കെട്ടേണ്ട രൂപയാണ് 144 രൂപ 2 മാസത്തിന്റെ കണക്ക്, 144 രൂപ 10 പൈസ. പക്ഷേ ഈ 50,000 54,000 രൂപ എവിടെ നിന്ന് വരുന്നു ഇവർക്ക്? അത് നൂറോളം കുടുംബങ്ങൾക്ക്. ഇത് പറ്റിക്കലല്ലേ? ഖജനാവ് കാലിയായത് കൊണ്ടാണോ ജനങ്ങൾക്ക് മുമ്പിൽ നിങ്ങൾ കൈനീട്ടമായി വന്നിരിക്കുന്നത്, ജനങ്ങളെ പിയ്യാനും ജനങ്ങളെ പോക്കറ്റടിക്കാൻ വന്നത്? എന്നിട്ട് ഈ വെള്ളത്തിന്റെ, ജനങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളത്തിന്റെ കരം നിങ്ങൾ കൂട്ടിക്കൊണ്ട് അതിന് അധികമായ വില നിശ്ചയിച്ചുകൊണ്ട് നിങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ കൈനീട്ടും. നിങ്ങൾക്ക് നാണമില്ല സർക്കാരെ. ജനങ്ങൾ ഒരാളും ഉണ്ടാതിരിക്കാൻ പാടില്ല. ജലം അത് അമൃതമാണ്, അമൃതം പോലെ ഉപയോഗിക്കണം. ജലമില്ലെങ്കിൽ മനുഷ്യരില്ല. ജലം പാഴാക്കരുത് എന്നാണ് എഴുതി വെക്കുന്നത്. ആ ജലത്തിന്റെ പേരിലാണ് നിങ്ങൾ ജപ്തി നോട്ടീസ് വീടുകളിലേക്ക് അയച്ചത്. ആ പാട്ട കാതിർച്ചാക്കും ആ പാട്ട അമ്മൂമ്മയുടെ ഓർത്ത് സമരത്തിലേക്ക് നമ്മളെല്ലാവരും ഇറങ്ങണം. നൂറോളം കുടുംബങ്ങളുണ്ട് ജപ്തി നോട്ടീസ് ലഭിച്ചത്. ഓർക്കാടിയിലെ ജനങ്ങൾ ആരും നമ്മൾ കൈവിടരുത്. നാളെ മഞ്ചേശ്വരം പഞ്ചായത്തിലേക്കും വരും, എല്ലാ പഞ്ചായത്തിലേക്കും വരും. അതുകൊണ്ട് ജനങ്ങൾ ജാഗ്രതരാകുക. ജനദ്രോഹങ്ങൾ ചെയ്യുന്ന ഗവൺമെന്റിനെ നമ്മളെല്ലാവരും എതിർക്കുക തന്നെ ചെയ്യും. അതാണ് നമ്മുടെ ഭാഷ്യം. നമ്മുടെ ഈ ചാനലും അതൊക്കെയുള്ളത് ഇങ്ങനെ ജനദ്രോഹത്തിലേക്ക് ഇറങ്ങുന്നവരെ, ആ ഇറങ്ങുന്ന ഗവൺമെന്റിനെ എതിർക്കുക എന്നുള്ളതാണ്. അത് എതിർക്കുക തന്നെ ചെയ്യും. ആരാണെങ്കിലും ജനങ്ങൾക്കെതിരെ തിരിയുന്നുണ്ടെങ്കിൽ, ജനങ്ങളെ പിഴിഞ്ഞ് പണം വാരാനുമെന്നുള്ള മോഹമുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മനസ്സിൽ വെച്ചാൽ മതി എന്നുള്ള താക്കീത് മാത്രം. എല്ലാവർക്കും നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.